നമ്മുടെ കൂടെ ഇന്നിവിടെയുള്ളത് സ്മിതാദാസ് എന്ന് പറഞ്ഞ മാം ആണ് മാം കേസിഫീലെ ഒരു എംപ്ലോയി ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഒരു കോക്ലിയർ ഇംപ്ലാന്റ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അറ്റ് എ വെരി ഓൾഡർ ഏജ് മാമിന് ഓൾമോസ്റ്റ് തേർട്ടി നയൻ ഇയേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ മാമിന് ഈ കോക്ലിയർ ഇംപ്ലാന്റ് ഫിറ്റ് ചെയ്തതാണ് ആൻഡ് ദ ഗുഡ് തിങ് ഈസ് ഇത്രയും ഇയേഴ്സായിട്ട് സോ ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായിട്ട് മാം ഈ ഇംപ്ലാന്റ് യൂസ് ചെയ്യുന്നു പലപ്പോഴും നമ്മൾ അഡൾട്ട്സില് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇറ്റ്സ് വെരി റെയർ റൈറ്റ്സ് നമ്മൾ യൂഷ്വലി ഒരു ഹിയറിംഗ് എയ്ഡ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത് ഇനി മാമിനോട് ചോദിച്ചറിയാം അതിൻ്റെ അഡ്വാൻറ്റേജസ് ഡിസ് അഡ്വാൻറ്റേജസ് അതിൻ്റെ ആ ഹോൾ കംപ്ലീറ്റ് ജേർണി എന്തായിരുന്നു എന്നുള്ളത് ഹലോ മാം ഇറ്റ്സ് സോ ഗുഡ് ടു ഹാവ് യു ഓൺ ആസ്കിങ് യു ആൻഡ് ഗെറ്റിംഗ് ടു നോ മോർ അബൌട്ട് എന്താണ് ഒരു പ്ലാന്റിയിലെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് സോ മാഡത്തിന് ഇനീഷ്യലി ഫസ്റ്റ് ഹിയറിംഗ് എയ്ഡ് തന്നെയായിരുന്നില്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻഫ്ലാൻഡിലേക്ക് മാറാനായിട്ടുള്ള കാരണം എന്താണ് പിന്നെ അത് എനിക്ക് കുട്ടിക്കടുത്ത് രണ്ടോ മൂന്ന് വയസ്സുള്ള അപ്പം പനി വന്നിട്ട് നേരത്തെ ടീസ് ഇങ്ങനെ സംഭവിച്ചത് അപ്പോൾ അന്ന് ഡോക്ടറെ പറഞ്ഞായിരുന്നു നമ്മൾ പ്രായം കൂടി വരുമ്പോൾ നേരത്തെ ടീച്ചായ് വരും അങ്ങനെ അവസാനം കേൾക്ക് മൊത്തം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ എഴുഡ് യൂസ് ചെയ്ത് അത് ഒരു ഡിഗ്രിയൊക്കെ ആയ സമയത്ത് ഒരു ചെവിയുടെ മൊത്തം പൂർണ്ണമായിട്ടില്ലാതായി ഒരു ചെവിയുടെ അപ്പം ആ സമയത്തായാണ് അത് യൂസ് ചെയ്ത് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഈ ശ്രവണയിൽ തന്നെ വന്നാണ് യൂസ് ചെയ്തത് പിന്നെ ഒരു പത്ത് മുപ്പത്തിയെട്ട് വയസ്സൊക്കെ ആയപ്പം ഒരു പ്രാവശ്യം രാവിലെ എഴുന്നേറ്റ് വന്നപ്പം ഒന്നും കേൾക്കാൻ പറ്റുക കേൾക്കാൻ പറ്റുകയാണ് കേൾക്കുന്ന എല്ലാവർക്കും ഒരുമാതിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി അങ്ങനെ വന്നപ്പം ഞങ്ങളെ ഇവിടെ വിളിച്ചു പറഞ്ഞ് ഇവിടെ വന്ന് ഇവിടെയുള്ള എല്ലാ ഡിവൈസും ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കി ഹെയർ ജയിൽ മൊത്തം ഏറ്റവും വില വരെ വെച്ച് നോക്കിയിട്ട് ഒരു മാറ്റം ഇല്ല അങ്ങനെ വന്നപ്പം എന്നോട് ഇവിടെ നിന്ന് ഇവിടുത്തെ ആർ ബി ചുസ്ഥർ മാറ്റി അവരാണ് പറഞ്ഞത് ഇമ്പിളായിട്ട് ചെയ്യുന്നത് നല്ലതാണ് തിരുവല്ല പുഷ്പഗിരിയിൽ വിവേകസ്ഥാനത് ചെയ്യും അങ്ങനെയാണ് ഞാനത് ആദ്യമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചത് പിന്നെ എൻ്റെ ബ്രതകം എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു അത് ചെയ്യാൻ അപ്പം അവൻ കൂടുതലായിട്ടും വേറെ ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിക്കും ഇതൊക്കെ കുറച്ച് നന്നായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്ക് പോവാൻ അടുത്തുള്ളത് ഈ ഹോസ്പിറ്റലാണ് ഈ സാധനം നമുക്ക് കിട്ടണമെങ്കിലും ഇവിടെ നമുക്ക് ഇവരും നമ്മൾ ശ്രവണയായിട്ടുള്ള പരിചയം അടുപ്പം ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാനും എല്ലാം തീരുമാനിച്ചു സൊ മാം ഫസ്റ്റ് ഈ ഒരു ഹെറിംഗ് ബെനിഫിറ്റ് ആവുന്നില്ല ഇംപ്ലാന്റ് ഇപ്ലാൻ്റ് എന്ന് പറയുമ്പോൾ ഒരു സർജറി ആണല്ലോ സോ ഒരു സർജറിയിലേക്ക് കടക്കുക എന്നുള്ള ഒരു കണ്ടീഷൻ വന്നപ്പോൾ എന്തായിരുന്നു മാഡത്തിൻ്റെ ഇമോഷണൽ സ്റ്റേറ്റ് പണം ചിലവാകുന്ന ഒരു സർജറി തന്നെയാണ് അതിൻ്റെ സർജറി ഒക്കെ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കാണ് വില കൂടുതൽ അപ്പം തിരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പറഞ്ഞാൽ സിമ്പിളായിട്ട് സ്റ്റെയിത് കഴിഞ്ഞപ്പോൾ നമ്മൾ എയ്ഡ് വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ നന്ദകട്ട് നമുക്ക് കേൾക്കാൻ പറ്റും നമ്മൾ സ്റ്റെഡിയും കൂടെ കേൾക്കുന്നവരല്ല നമ്മൾ നേരിട്ട് നേരപ്പി കൂടെ കേൾക്കും രണ്ട് വ്യത്യാസമുണ്ട് അപ്പോൾ കുറെ തെറാപ്പി ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിൽ എത്താൻ പറ്റത്തുള്ളൂ അപ്പം ചാർജറി ഭയങ്കര കോസ്റ്റ്ലി ആണ് എന്താ പോലും നമുക്ക് വേറെ മാർഗമൊന്നും ഇല്ല പക്ഷെ നമുക്ക് കേൾക്കണമെന്നുള്ളൊരു ഇത് ഇങ്ങനെ വിൽക്കുന്നതുകൊണ്ടാണ് നമ്മളത് ചെയ്യാൻ തന്നെ തീരുമാനം ആ ഒരു പ്രൊസീജിയർ മാമിന് കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഇതായിട്ട് വന്നല്ലോ അങ്ങനെ വന്നപ്പോഴത്തേക്കും എന്തായിരുന്നു ഇമോഷണലി എങ്ങനെയാണ് മാം അത് ഏറ്റെടുത്തത് എടുക്കാൻ ഒന്നാമത്തവർ നമുക്കിതിൻ്റെ പ്രൈസ് കൂടുതലാണ് ഇപ്പോൾ സർജറി നമുക്ക് ഒരു സബ്ജക്റ്റ് അല്ല കാരണം കുട്ടിക്കാർ തൊട്ട് സർഗറിൽ പ്രത്യേകമായിട്ടുണ്ട് അതുകൊണ്ട് ഈ ബന്ധപ്പെട്ട് ഈ അറിവായിട്ട് ബന്ധപ്പെട്ട് അതെനിക്കൊരു പ്രശ്നം പ്രോബ്ലം അല്ലെങ്കിൽ പ്രൈസ് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു എന്നാൽ പിന്നെ വിവേക സർ ആദ്യം നമ്മളെ കാണാൻ ചെന്നപ്പം പിന്നെ പത്തൊന്ന് സർജറി അങ്ങനെയല്ല പറഞ്ഞത് കുറച്ചും നമുക്ക് വെയിറ്റ് ചെയ്യാം അത് കുറച്ച് മെഡിസിൻ ഒക്കെ നമുക്ക് നോക്കാം ഡിവൈസൊക്കെ അത് മാറ്റി വെച്ച് നോക്കാം അങ്ങനെയൊക്കെ നമുക്ക് പറ്റുമെങ്കിൽ നമ്മളത് ചെയ്യാൻ ലോകമോളം നിർബന്ധിച്ചില്ല ഒരു കാര്യത്തിൽ നിർബന്ധിച്ചിട്ടല്ല പിന്നെ നമുക്ക് നമ്മൾ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ആലോചിച്ചപ്പം അവർക്കെല്ലാം ട്രസ്തുമില്ല കുഴപ്പമൊന്നുമില്ല അപ്പോൾ അവരെല്ലാം അങ്ങനെ സമ്മതിച്ചു എനിക്കും എൻ്റെ സമ്മതം എനിക്ക് പണ ചിലവ് തിരി ബുദ്ധിമുട്ടായിരുന്നു എല്ലാവരും കൂടെ അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു അപ്പം ചെയ്യുമ്പോൾ ഒരു സംഭവമായിരുന്നു നമുക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ഈ സർജറിക്ക് മുമ്പ് തന്നെ ആറു മണിക്കൂർ വേറെക്ക് നമ്മൾ സർജറിയാണ് പോയ കാര്യങ്ങളെല്ലാം സാർ പറഞ്ഞു തന്നു എല്ലാം അങ്ങനെ സംസാരത്തോടെ നമുക്ക് കുറച്ച് പേടിയാണ് അത്ര വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു പിന്നെ ഇത് കൈകൊട്ടും പെട്ടെന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ല കുറച്ച് സമയമെടുക്കും തെറാപ്പി ഫോളോ നന്നായിട്ട് ആ ഒരു പ്രോസിലൂടെ പോയി കഴിഞ്ഞിട്ട് റീഹാബിലിറ്റേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തു അല്ലേ റീഹാബിലിറ്റേഷൻ മീൻസ് തെറപ്പിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് അല്ലേ മാഡം ഉദ്ദേശിച്ചത് ഓക്കെ എത്ര നാൾ മാഡം അറ്റൻഡ് ചെയ്തു തെറാപ്പി ഞാൻ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ് കേസപ്പ് വർക്ക് ചെയ്യുന്നപ്പോൾ എനിക്ക് ലീവ് അങ്ങനെ കിട്ടത്തില്ല പക്ഷേ എനിക്ക് സ്പെഷ്യലായിട്ട് ഇങ്ങനൊരു പ്രശ്നമുള്ള ട്വൻറ്റി ലീവ് കൂടുതൽ തരും ഡിപ്പാർട്ട് തരും ഇങ്ങനത്തെ ഒരു സർജറി ചെയ്തതുകൊണ്ട് മാത്രം അതുകൊണ്ട് തന്നെ എല്ലാ സാറ്റർഡേഡ് മുടങ്ങാതെ തകർപ്പിൽ പോകാറും കത്തിരുവല്ല പുഷ്പഗിരി ആയതുകൊണ്ട് അവിടെയുള്ള സ്ഥലങ്ങൾ അപ്പോൾ അങ്ങനെ പോയി പോയി പിന്നെ അത് ചെയ്യും അത് നിർബന്ധ അത് ആദ്യം ഇത് എനിക്ക് തോന്നും ഇതെന്താ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യത്തില്ലേ സംസാരിച്ചാൽ പോരെ ഇതിനവിടെ പോകാൻ അങ്ങനെ എനിക്ക് തോന്നി പക്ഷെ അത് വ്യത്യാസമുണ്ട് നമ്മൾ വേറെ വേറെ നമ്മുടെ വീട്ടിലുള്ളവർ സംസാരിക്കുന്നവനല്ല നമ്മുടെ തെറാപ്പിക്കുമ്പോൾ അവർ വേറൊരു ഇതല്ല സംസാരിക്കുന്ന സൗണ്ട് കേപ്പിക്കും പിന്നെ വേടൊക്കെ പരപ്പിന്നൊരു ബുക്ക് തന്നെ ബുക്ക് തന്നിട്ട് നമ്മളോട് പറയുന്ന വാക്കുകൾ എഴുതാൻ പറയും അപ്പം ചില വാക്കൊക്കെ തെറ്റായിരിക്കും നമ്മൾ കേൾക്കുന്ന പോലായിരിക്കും അതാണ് വൃത്തിയൊക്കെ മനസ്സിലാക്കുക അപ്പം അങ്ങനെ അത് ടെറപ്പ് ചെയ്താൽ അങ്ങനെയായിരിക്കും വാക്കുകൾ മനസ്സിലാക്കാൻ പറ്റും കേൾക്കുന്നതിൽ വ്യത്യാസമുണ്ട് സാധാരണ എല്ലാവരും കേൾക്കുന്ന പോലെയല്ല കേൾക്കുന്നത് നേരിട്ട് ചെടികൂടെ കേൾക്കുന്നതു കൊണ്ടേ അല്ല കേൾക്കുന്നത് വേറൊരു എന്താ പറയുക അതില വേറെ കേട്ടോസ് ആണ് അതിലൊക്കെ കേട്ട് മനസ്സിലാക്കി പിന്നെ റെസ്പോണ്ട് ചെയ്യാ എന്ന് പറയുന്നത് അതായത് ചെയ്തവർക്ക് മാത്രം അറിയത്തുള്ള നമ്മൾ കേൾക്കുന്നത് ആദ്യം നമ്മൾ ചെയ്ത ഉടനെ നമുക്ക് കേൾക്കുന്ന ഒരു സൗണ്ട് അല്ലാതൊന്നും കേൾക്കാൻ ആ സൗണ്ട് ആയിട്ട് നമ്മൾ ആ സൗണ്ട് കേൾക്കുമ്പോ അപ്പൊ നമ്മൾ ചെയ്ത വേറെ ആയിട്ടുള്ള ഇത് പറ്റാതും അങ്ങനെ കേൾക്കാവും പിന്നെ പിന്നെ അങ്ങനെയൊക്കെയോ സൗണ്ട് മാറും അപ്പം എനിക്ക് തന്നെ ഒരത്ഭുതം തോന്നുമുള്ള കാര്യം ആദ്യം ഞാൻ പിന്നെ ഈ സൗണ്ട് മാത്രം കേട്ടപ്പോഴാണ് അവർക്ക് കേൾക്കുന്നത് അത്ര പോരായിരിക്കും മറ്റേത് തന്നെ മതിയായിട്ട് തോന്നുന്നപ്പോൾ എനിക്ക് തോന്നും അവരായിട്ട് വീണപ്പം പതുക്കെ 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 ക്ലിയറായി ക്ലിയറായി പറയാൻ പറഞ്ഞു വേറെ അപ്പിയും കൂടെ ഉള്ളതുകൊണ്ട് സോ മാത്തിൻ്റെ ഈയൊരു ജേർണി ടിൽ സർജറി ചെയ്ത് കഴിഞ്ഞു ആൻഡ് റീഹാബിലിറ്റേഷൻ വേണം എന്ന് മാമിന് മനസ്സിലായി ആൻഡ് ആ ഒരു ജേർണി വരെ നമ്മൾ കേട്ടു ഇനി കോക്ലിഫ് പ്ലാന്റിൻ്റെ അഡ്വാൻറ്റേജസ് ഡിസ് അഡ്വാൻറ്റേജസ് എന്തായിരുന്നു മാമിൻ്റെ എക്സ്പീരിയൻസ് എന്നത് നമുക്ക് മാമിനോട് ചോദിച്ചറിയാം അലോങ് വിത്ത് അതേഴ്സ് വി ഹാവ് മിസ്റ്റർ അലിക്സ് മാത്യു ഹലോ ഹായ് ഹായ് മാം സോ ഞാനൊരു കേൾക്കുമായിരുന്നു മാമിന്റെ കോൺവേസേഷൻ കേട്ടോ എനിക്ക് കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു നമ്മളുടെ ജേണി ഒരു വളരെ കുറെ നാളത്തെ നമ്മളുടെ പ്രാക്ടീസും നമ്മുടെ കാര്യങ്ങളും എല്ലാം ചെയ്താണ് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ എത്തിയത് സോ എനിക്ക് കുറച്ച് കുറച്ച് പഴയ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ഈ തെറപ്പി മാം പറയുന്നത് മാമിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു സർജറിയും ചെയ്തില്ല അപ്പം ആ ആൾക്കന്ന് ബെനിഫിറ്റ് കുറവും നമുക്ക് ഇതിൻ്റെ വ്യത്യാസം അപ്പം മാം മാമിന് അറിയാലോ തെറപ്പി എന്തുകൊണ്ടാണ് തെറപ്പിയുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എന്താണ് തെറപ്പി ചെയ്യുന്നതിൻ്റെ ഗുണം എന്നറിഞ്ഞൊരു വ്യക്തിയാണ് മാം അപ്പം അതൊന്ന് പറയാമോ എന്തായിരിക്കും തെറപ്പി എന്തുകൊണ്ട് ചെറുപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഇതുപോലെ ഇനി നാളെ കോക്ലിയർ ഇംപ്ലാന്റ് ഒരു വ്യക്തിക്ക് എന്ത് ആണ് കോക്ലിയർ അത് ഇംപ്ലാന്റ് ചെയ്തിട്ട് ചെയ്താൽ മാത്രം കാര്യമില്ല തെറാപ്പിയും കൂടെ വേണം ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് അത് വേണം നിർബന്ധമാണ് ഞാനും ആദ്യം അങ്ങനെയൊക്കെയാണ് അത് ചേർത്തത് അപ്പം കാരണം ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ള പിന്നെ തെറാപ്പി ചെയ്യുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുക വീട്ടിൽ നമ്മളങ്ങോട്ട് കൊണ്ട് സംസാരിച്ച് അത്ര പാപത്തില്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ നിങ്ങളെപ്പോലുള്ളവർ അപ്പം വീട്ടിലുള്ളവർ അങ്ങനെ അതിന് മുതിരത്തില്ല ആ ടെക്നിക്സ് ആയിരിക്കില്ല വീട്ടിലുള്ളവർ നമ്മൾ ഓരോ ശബ്ദങ്ങളെ കേൾപ്പിക്കാം ഓരോ വാക്കുകൾ പറഞ്ഞു തരും അപ്പം ഉച്ചാരണം ഉച്ച ഓരോ വാക്കുകൾക്ക് ഉച്ചാരണം ഓരോ വ്യത്യാസമുണ്ട് അപ്പോൾ എന്താണെന്ന് നമ്മൾ കേൾക്കുന്നതായിരിക്കുമല്ലോ അവർ പറയുന്നത് അപ്പം അത് മഡസ്റ്റിലാക്കി തെറാപ്പിൻ്റെ സംബന്ധമായിട്ടും പറയാം പക്ഷേ മാം ഹിയറിംഗ് എയ്ഡ് ഉപയോഗിച്ചോണ്ടിരുന്ന ഒരാളാണല്ലോ മാം ഹിയറിംഗ് ഏഡിൽ നിന്ന് കോക്ലിയറിംപ്ലാന്റിലേക്ക് മാറിയപ്പോൾ മാമിന് എന്ത് ഡിഫറൻസ് തോന്നി ഹിയറിംഗ് എയ്ഡായിരുന്നു നല്ലത് കോക്ലിയർ കോക്ലിയറിംപ്ലാന്റ് ആണോ നല്ലത് അതായത് നമ്മൾ എയ്ഡ് ചെയ്യുന്ന എയ്ഡ് ചെയ്ത് മാറിയപ്പോൾ അത് ഹിയറിംഗ് ഏഡ് വയ്ക്കുമ്പോൾ പേർ നമ്മൾ നമ്മൾ തേർട്ട് എവിക്കൂടാണ് കേൾക്കുന്നത് മറ്റേ നമ്മൾ നേരത്തെ കൂടെ എന്നൊരു വ്യത്യാസം നല്ല വ്യത്യാസം മറ്റേ ഇതിപ്പോൾ നേരെ ചെവി മതി ജീവൻ ഇല്ലാത്ത പോലെ നമുക്ക് ചെവിക്ക് ഒരു ഇൻട്രസ്റ്റോ അങ്ങനെ വേദനയോ ഒന്നുമില്ല ആ ചെവി ബ്ലോക്ക് ആയിരിക്കും അപ്പോൾ ഇവിടെ നമുക്ക് വേറെ തലയിൽ കൂടെ കേൾക്കും വേറൊരു പ്രശ്നം എന്താ നമുക്കൊരു എന്താ ക്ലാരിറ്റിക്ക് എഫക്ട് ചെയ്യുന്ന സൗണ്ട് ഉണ്ടല്ലോ നമ്മുടെ തല മറ്റേ ഇങ്ങനെ ചുറ്റുകൊണ്ടാടി അങ്ങനെ തോന്നും നമുക്ക് വലിയ ശബ്ദമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില സമയത്ത് ചില ബിൽഡിങ്ങിലൊക്കെ പണി നടക്കുമ്പം ഓഫീസിലൊക്കെ അങ്ങനെ പണി നടക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ പാട കാരണം ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ അതൊക്കെ നമുക്ക് ഇവിടുത്തെ തലയിലോട്ട് വന്നിരിക്കുന്ന പോലുള്ളത് ഇപ്പം നമ്മൾ ചെവി കൂടെ കേട്ട് ഇങ്ങോട്ട് പേരുണ്ടേ ഇത് നമ്മള് എത്ര നാൾ ഉപയോഗിക്കുന്നോ അത്രയും ബെറ്റർ ആയിട്ട് കേട്ട് അങ്ങനെ കേട്ട് മാമിത് വെച്ച് കഴിഞ്ഞ് ജോലിക്കൊക്കെ പോയി കഴിഞ്ഞപ്പോ മാമിന് ഡിഫറൻസ് തോന്നിയോ ആൾക്കാരോട് വർത്താനം പറയണം ഇതിനു മുമ്പ് മാം കൂടുതൽ ലിപ്പ് റീഡിങ് അല്ലേ യൂസ് ചെയ്തുകൊണ്ട് അത് കഴിഞ്ഞ് ചെവീട് ഇതിലോട്ട് മാറിയപ്പം ഞാൻ ചോദിക്കുന്നത് മാം ഇത് ചെയ്തതൊരു മുപ്പത്തൊമ്പത് വയസ്സായിരുന്നപ്പോഴാണ് മാം ഇത് ചെയ്തത് അതിന് മുമ്പ് വരെ ഹിയറിംഗ് ഏഡും ലിപ്പ് റീഡിങ്ങും എല്ലാം യൂസ് ചെയ്ത മാമിന് അത് അതിൽ നിന്ന് നമ്മൾ കേട്ട് ഹിയർ കോക്ലിയറിങ് പ്ലാൻ്റ് ചെയ്തപ്പോൾ മാമിന് അത് കഴിയതൊരു നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സർജറി ബെനിഫിറ്റ് തോന്നിയോ ഇല്ലയോ അതോ ഇത് ചെയ്യേണ്ടായിരുന്നു അല്ലെങ്കിൽ ഈ ഇത്രയും പൈസ പോയി എന്നുള്ളൊരു അത് അങ്ങോട്ട് തോന്നുകയല്ല കാരണം ഇതാ നമുക്കറിയാം കാരണം എൻ്റെ കേൾവിയുടെ പ്രശ്നം ആണ് അത് വീട് തിരിച്ചു കിട്ടാൻ പറ്റാടാം ഇത് ചെയ്താൽ മാത്രം അപ്പോൾ എനിക്ക് കേൾക്കണം അതെനിക്ക് പത്താമത്തെ നമ്മൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് പിന്നെ നമ്മൾ കേൾക്കത്തില്ല പക്ഷ കൂടുതലും കേൾക്കുക അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് എനിക്കെന്താണെന്ന് കേൾക്കണം

എല്ലൂടെ ആണ് ചെലവ് അത് ഇത്ര നാൾ മുമ്പ് ഇപ്പൊ മാം അത് അപ്ഗ്രേഡ് ചെയ്ത് പുതിയ മെഷീനിലേക്ക് ഞാനൊരു രണ്ട് വസ്ത്രം തികപ്പിൽ പോയി പിന്നെ പിന്നെ പിരി നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് പോയിക്കോണ്ടിരുന്നു അപ്പോൾ അവധി കിട്ടുമ്പോൾ ഇടയ്ക്ക് അവധി കിട്ടുമ്പോൾ എല്ലാം മുടങ്ങാതെ പോകും ഒന്ന് നാളെ കഴിഞ്ഞൊരു അവധി ഉണ്ട് അത് മിസ്റ്റാക്കി അന്നേരം വിളിച്ചു ഓടിക്കും അങ്ങനെ അങ്ങനെ പോയി പോയി പിന്നെ അതിൻ്റെ അളവ് കുറച്ചു തിറാപ്പ് ചെയ്യുന്നവർ തന്നെ പറഞ്ഞു ഇനി ഇങ്ങനെ വിട്ടയായി അപ്പം നമ്മളിങ്ങനെ വേറെ ഇനി നമുക്ക് രണ്ടായിട്ട് ഇനിയും മാമിനോട് ചോദിക്കാനുള്ളത് ഇതുപോലെ കുറേ നാൾ കൈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അവര് അവരുടെ കേൾവി വളരെയായിട്ട് കുറഞ്ഞു പോയി അപ്പം ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഇപ്പോൾ കോക്ലേരി ഇംപ്ലാന്റ് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ അവർക്ക് കുറേ ഡൗട്ടുകൾ ഉണ്ടാവുമല്ലോ ഇത് ഇത് അപ്പം അവരോട് എന്ത് അഡ്വൈസാണ് പറയാനുള്ളത് അത് പറഞ്ഞിരിക്കണം കാരണം പറഞ്ഞില്ലെങ്കിൽ ചെയ്ത് കഴിയുമ്പോൾ എനിക്കത് കേൾക്കാൻ പറ്റുന്നവരുടെയൊക്കെ വിചാരം എന്താണെന്ന് അപ്പോൾ നമ്മൾ അത് ചെയ്താൽ ഉടനെ ഒളിക്കുവാണോ അങ്ങനെയായിരുന്നു ബട്ട് എനിക്കത് നേരത്തെ സംസാരിച്ച് പരിചയം എൻ്റെ വ്രതങ്ങളാണ് ഒത്തിരി കാര്യം അവർ മെഡിക്കലാണ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് എനിക്കത് അറിയാം പക്ഷെ അറിയാൻ വയ്യാത്തവരോട് എല്ലാം നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം എന്നിട്ട് മാത്രം തയ്യാകടും ഞാൻ ഒരാഴ്ച എടുക്കും ഞങ്ങൾക്ക് ഓരോ മനസ്സിലാക്കണം ഒരു സൗണ്ടാ ക അത് മാത്രം നമ്മൾ കേ അപ്പൊ എന്നോട് ഇപ്പം സംസാരിക്കുമ്പോൾ ലിസ്റ്റിൽ അടിക്കുന്ന പോലെ ആയിരിക്കും അപ്പൊ നമ്മൾ പറയുന്ന ഭാഗത്ത് ലിസ്റ്റിൽ അടിക്കുന്ന സൗണ്ടായിട്ടുള്ള കേൾക്കും സംസാരിക്കും ഇങ്ങനെ ഒരാഴ്ച കഴിയുമ്പത്തേക്കും പിന്നെ നമ്മൾ തെറാപ്പിക്ക് അത് ബെറ്റർ ബെറ്റർ ആയി ആയിട്ട് അപ്പൊ മാം ഇത്രയും നാളും യൂസ് ചെയ്തപ്പോ മാമിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ബുദ്ധിമുട്ടോ നമുക്കന്ന് ഇടക്കിടക്ക് വേറെ എനിക്ക് അങ്ങനെ ഇടിവേസ്റ്റ് കേടായി അങ്ങനെ അങ്ങനെ നന്നാക്കേണ്ടി അല്ല അപ്പം ഗ്യാരണ്ടി വാറണ്ടി ഉണ്ടായിരുന്നു അവിടെ നരക്കിയിട്ട് പിന്നെ വേറെ കൂടി വലിയ സൗണ്ട് കേൾക്കുമ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അടിക്കുകയോ പൊട്ടിത്തെറിക്കുക അങ്ങനത്തെ കേൾക്കുമ്പോൾ നമുക്ക് ഇവിടെ വരുമോ ഒഴക്കമല്ല നമ്മുടെ തടയ്ക്കാൻ തല ഇങ്ങനെ അടിക്കുന്നത് പോലെ ചെലപ്പോ അടിക്കുമ്പോ നമ്മളിങ്ങനെ കണ്ടു പിന്നെ ഇതിന്റെ ഇപ്പം ഇപ്പം മാം അപ്ഗ്രേഡ് ചെയ്ത് പുതിയൊരു മെഷീനിലോട്ട് മാറി അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ട് മറ്റേതിനും ഇതും തണ്ട പറ്റും ഇഷ്ടം നമ്മള് തുടക്കം ആദ്യം ഞാൻ പറഞ്ഞിട്ടില്ല ആണെങ്കിലും പെട്ടെന്ന് പറയാൻ ഇറപ്പിൽ അതാണ് നല്ലത് അത് കഴിഞ്ഞ് ഇതിലോട്ട് ഇപ്പൊ നമുക്ക് അത് നല്ല ഇപ്പൊ ഇതല്ല ഇതിനേക്കാളും ഉപയോഗിച്ചിട്ടാണ് മൊബൈലിൽ സംസാരിക്കുന്ന കേക്ക് ഹിയറിംഗ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു ഇപ്പൊ മൊബൈലിൽ സംസാരിക്കും ഉപയോഗിക്കായിരുന്നു അപ്പോഴും അതായിരുന്നു കേക്കാണ് നല്ലത് ഇതിൽ കൂടെ കേക്കാനാണോ രണ്ടും രണ്ടായിട്ടാണല്ലോ നന്നിഷ്ടം ഏത് ഇത് ക്ലിയറായിട്ട് ക്ലാരിറ്റി കേട്ടമായിട്ട് കേക്കാം ക്ലാരിറ്റി കൂടുതൽ പുതിയത് പുതിയതല്ല നമ്മൾ പ്രാക്ടീസ് ആയി വരാനുള്ള ഇനിയും അത് ഉപയോഗിച്ചതിന്റെ ഓരോ അതുപോലെ നല്ല വിലയുണ്ടല്ലോ അത്രയും പയറിന് പുറത്തുള്ള വിലയുള്ള സ്ഥാപനങ്ങൾ അപ്പൊ അത് കൂടുന്നു എത്ര നാള് കഴിയുമ്പോഴൊക്കെ പയറൊക്കെ മാറ്റേണ്ടി വരും അത് നമ്മൾ ചാർന്നു പറഞ്ഞു ടൈം ഞാൻ ഉപയോഗിക്കും നമ്മൾ കുളിക്കുന്ന സമയത്തും പിന്നെ ഒരുപാട് ജോലികളൊക്കെ തരും വയ്ക്കുന്ന ആ സമയത്തൊക്കെ ആണെങ്കിൽ ഊരി വയ്ക്കുക വീട്ടിലെ ജോലികളെല്ലാം കൈവിട്ടേ വെക്കുള്ളു പിന്നെ കിടക്കാകുമ്പോൾ ഊരി വയ്ക്കത്തുള്ളൂ അപ്പം അങ്ങനെ എനിക്കത് വേണം അപ്പം എൻ്റെ എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ഫോൺ യൂസ് ചെയ്യണം അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യുമ്പം മാമിന് ഇത് ഉപയോഗിക്കുമ്പോ മാമിന്റെ കോൺഫിഡൻസ് കൂടുന്നുണ്ടോ ഒരാളുടെ വർത്തമാനം കഴിഞ്ഞ രണ്ടാഴ്ച ഉപയോഗിക്കാതിരുന്നപ്പോഴും അന്നേരം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് വെച്ച് കഴിയുമ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് മാമിന് വീട്ടുജോലിയൊക്കെ ചെയ്യുമ്പോഴും എപ്പോഴും കോണ്ടാക്ട് ചെയ്യോ സംസാരിക്കോ എല്ലാം ചെയ്യേണ്ട എന്റെ ആയിട്ട് നല്ല തിരക്കുളച്ചിട്ടില്ല ആൾക്കാരെല്ലാം എന്റെ അടുത്ത് വരും അപ്പൊ അവർക്ക് വേണ്ട ഇതെല്ലാം കൊടുത്തിട്ട് ഇതില്ലായിരുന്നിട്ട് പോലും ഞാൻ അത്ര മറ്റേ ഞാൻ ഒരാളുടെ സഹായം കൂടെ അടുത്തിരിക്കുമ്പോ സീറ്റിലുള്ള ആരോടും അത് അപ്പൊ നമുക്ക് ഒത്തിരി എങ്കിലും കേട്ടാൽ മതിയെന്ന് തോന്നും അവർ ആദ്യം അവർക്ക് സപ്പോർട്ടില്ലായി തോന്നില്ല എന്റെ പേര് എല്ലാവർക്കും പ്രശ്നമാണ് പക്ഷെ പിന്നീട് അത് നന്നായിട്ട് എൻ്റെ ഹാറ്റ്മെറ്റിലൊന്നും നന്നായിട്ട് ഇതെങ്ങനെ അറിയത്തില്ല ഇതെൻ്റെ ബ്രദേ നന്നായിട്ടറിയാം അവനും ഇപ്പോൾ ഹസ്ബൻഡ് അവർ തമ്മിൽ ആടുത്താണ് രണ്ടാമത് പുതിയത് വാങ്ങിക്കുന്ന കാര്യവും തീരുമാനിക്കുന്നത് മറ്റേത് അവർ അതെന്താണെന്ന് പറയുക നന്നായിട്ടത് യൂസ് തന്നെ കെയർ ചെയ്യുന്നില്ല എന്ന് ഇവർക്കെല്ലാം പരാതിയുണ്ട് കാരണം നമ്മുടെ നമ്മളതുപോലെ മറ്റോണ്ട് നടക്കുന്ന ബി എഫിൻ്റെ പ്രശ്നം നമുക്കറിയുള്ളൂ അതുകൊണ്ട് അവർക്ക് ഒരു പറഞ്ഞു നമുക്ക് വേറൊരു ആറ് ഭാഗത്താണ് യൂസ് ചെയ്ത് നോക്കാം എന്നിട്ട് നമുക്ക് അങ്ങനെയാണ് പിന്നെ ഏതായാലും ഇത് ഇത് കേടാ ഇപ്പം അത് മാറ്റേണ്ട കാര്യമുള്ളായിരുന്നു പിന്നെ അവർ പറഞ്ഞിട്ട് വേണ്ട നമുക്ക് പുതിയത് നോക്കാം അതിപ്പോൾ രണ്ടെണ്ണം ആവുമല്ലോ ശരി അല്ല പക്ഷെ ഇപ്പം അന്നത്തെ പത്ത് കൊല്ലം മുമ്പത്തെ കോക്ലിയറും പ്ലാൻറ്റും ഇപ്പം മാം വെച്ച് തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേൾക്കുന്നതിലും ഇപ്പം നേരത്തെ പറഞ്ഞില്ല ഇറങ്ങുമ്പോൾ പണ്ട് മഴ പെയ്യുന്ന പോലെ എല്ലാ ശബ്ദവും പിടിച്ചെടുക്കുന്നത് ഇതാവുമ്പോൾ ഭയങ്കര സൈലന്റ് ആയിട്ട് നോയിസ് ക്യാൻസലേഷനൊക്കെ നമ്മൾ വർത്താനം പറയുന്നത് മാത്രമേ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കിട്ടുന്നത് അപ്പം ആ ഒരു ഇനി മാം എക്സ്പീരിയൻസ് ഇതുപോലെ ചെയ്ത രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി വരും ഉപയോഗിച്ചുകൊണ്ട് അപ്പം മാം ഇത് ഇങ്ങനൊരാൾ ഇനി ചോദിച്ചു വരുവാണെങ്കിൽ ഞാൻ മാമിൻ്റെ അടുത്ത് അവർക്ക് ഡയറക്റ്റ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇൻ കേസ് ഇത് ചെയ്യാൻ കണക്ട് സോ മച്ച് മച്ച് എക്സ്പീരിയൻസ് എല്ലാം പറയുന്നത് സോ സോ നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളിലാണ് കോക്ലേരൻ പ്ലാന്റ് കണ്ടിരിക്കുന്നത് സോ നമ്മുടെ ഗവൺമെന്റ് സ്കീമിലുള്ള പ്രോജക്ട്സ് ആയിക്കഴിഞ്ഞാലും അല്ലാതെ വരുന്ന പ്രോജക്ട്സ് ആയിക്കഴിഞ്ഞാലും പലപ്പോഴും കുഞ്ഞുങ്ങളിലാണ് ഫുള്ള് ഫോക്കസ് ചെയ്യുന്നത് ബിക്കോസ് അവരുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റും അവരുടെ ഓഡിറ്ററി ഡെവലപ്മെൻറ്റും കുറേ കൂടി ഫാസ്റ്റായിട്ട് നടക്കുന്ന കാരണം കൊണ്ട് പലപ്പോഴും ജീരിയാട്ടിക്കിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എൽഡർലി പോപ്പുലേഷനിൽ വരുമ്പോൾ നമുക്ക് ഇംപ്ലാന്റ് എന്ന് പറയുന്നത് അത് ഓക്കെ ആവുമോ അത് ഓക്കെ ആവില്ലേ എന്നുള്ളൊരു കണ്ടീഷനിലായിരിക്കും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പക്ഷേ സ്മിത മാമിൻ്റെ ഈ ഒരു ടെസ്റ്റ്മോണിയൽ ഒരുപാട് ആൾക്കാർക്ക് ഒരു ലൈറ്റ് ആവട്ടെ എന്ന് ഞങ്ങൾ തീർച്ചയായും ആഗ്രഹിക്കുന്നു ആൻഡ് ഇഫ് ഇൻ കേസ് നിങ്ങൾ ഈ പ്ലാന്റിന് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഫ് യു ലൈക്ക് ടു നോ മോർ ഫ്രം മോക്ലിയറും പ്ലാന്റി എന്താണ് അതിൻ്റെ യുനോ അഡ്വാൻറ്റേജസ് ഡിസ് അഡ്വാൻറ്റേജസ് ഒരു പേഴ്സണൽ ലെവലിൽ നിന്ന് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ പ്ലീസ് ഫീൽ ഫ്രീ ഫ്രീ ടു കോൺടാക്ട് അസ് ബിക്കോസ് വി വിൽ ഹെൽപ്പ് യു കണക്ട് വിത്ത് Different cochlear implanting where you can understand more better from them before going for an implant. Thank you.